ഒരു 6 മാസം മുമ്പ് വരെ നന്നായിട്ട് എണ്ണ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത് ഇപ്പോൾ പ്രശ്നം വന്നത് ഈ വില കയറിയപ്പോൾ ആൾക്കാർ കസ്റ്റമേഴ്സ് കുറഞ്ഞിട്ടില്ല, കസ്റ്റമേഴ്സിൻ്റെ അവർ വാങ്ങിക്കുന്ന അളവ് കുറഞ്ഞു.
80 വർഷത്തോളമായി തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ നൽകിക്കൊണ്ടിരിക്കുന്ന തേറാട്ടിൽ മില്ലിലാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് വരുന്നത് നമ്മുടെ തൃശ്ശൂർ അരണാട്ടുകര നേതാജി റോഡിലാണ്. ഫ്രാൻസിസ് ജോസഫ് എന്നീ സഹോദരങ്ങളാണ് ഈ ഒരു തേറാട്ടിൽ മിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല കൊപ്ര ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് മില്ലിൽ വിവിധ ഘട്ടങ്ങളിലൂടെ കടത്തിവിട്ട് ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ശുദ്ധമായ വെളിച്ചെണ്ണ ആളുകൾക്ക് ബോട്ടിലായി വരുന്നവർക്ക് അങ്ങനെയും അല്ലാത്തവർക്ക് ബോട്ടിലായും നൽകുന്ന ഒരു യൂണിറ്റാണിത്. ഇപ്പോൾ ഇവിടെ ഇതിനു പുറമെ മല്ലി, മുളക് ഇതൊക്കെ പൊടിച്ചൊക്കെ കൊടുക്കുന്ന സംവിധാനവും ഉണ്ട്. അപ്പോ ഈ ഒരു മില്ലിലെ കാഴ്ചകളാവട്ടെ ഇന്നത്തെ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ നമുക്ക് കാണാം. ഫ്രാൻസിസ് ജോസഫ് എന്നീ സഹോദരങ്ങളാണ് ഈ ഒരു തേറാട്ടിൽ മിൽ നടത്തിക്കൊണ്ട് വരുന്നത്. അതില് ജോസഫ് ചേട്ടനാണിത്. ചേട്ടാ നമസ്കാരം, INDIANVARTHA made in ഇന്ത്യയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു മില്ല് 80 വർഷത്തോളമായി ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. എന്താണ് ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു എന്ന് പറയാം.
ഞങ്ങൾ പൂർവികരായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണത്. ഏറെക്കുറെ 80 വർഷത്തോളമായി ഞങ്ങൾ ഈ ഫീൽഡിൽ വർക്ക് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഞങ്ങൾ ആദ്യം പൂത്തോൾ ഭാഗത്തായിരുന്നു ഞങ്ങളുടെ സ്ഥാപനം. 3 സ്ഥാപനം ഓയിൽ മില്ലുകളായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു സ്ഥാപനമായിരുന്നു.
ഓക്കെ,
അപ്പോൾ പൂർവികരുടെ കാലശേഷം ഞങ്ങളൊരു 80-ലാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്.
ഓക്കെ,
ഇവിടെ ഞങ്ങൾ ഒരു ആദ്യം ചക്കിലായിരുന്നു ഞങ്ങൾ പ്രോസസ്സിങ്.
ചക്കിലാട്ടിയ
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന് കാലം മാറിയപ്പോൾ വന്നിട്ടുള്ള വ്യത്യാസം കൊണ്ട് ഞങ്ങളിപ്പോൾ എക്സ്പെല്ലറാക്കി,
ഫുൾ മെഷീനറീസ് ആയി അല്ലെ?
ആക്കി എക്സ്പെല്ലർ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് ക്ലീൻ ആയിട്ടുള്ള എണ്ണ ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഡെയിലി ആളുകൾ വന്ന് വാങ്ങിക്കും അല്ലെ?
ഞങ്ങൾക്ക് റീറ്റെയിൽ കസ്റ്റമേഴ്സ് മാത്രമേ ഉള്ളൂ.
ഷോപ്സിലൊന്നും കൊടുക്കില്ല.
ഷോപ്പ് ഡെലിവറി, ഡോർ ഡെലിവറി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. പുറത്തേക്ക് ഞങ്ങൾ അങ്ങനെ സപ്ലൈ ചെയ്യണില്ല, കടകളിലേക്കൊന്നും സപ്ലൈ ഇല്ല. ഇവിടെ മാത്രമാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്.
അപ്പൊ ആളുകൾ വന്ന് വാങ്ങിക്കും.
ആളുകൾ വന്നു, അത് ഞങ്ങളുടെ പഴയ ഒരു ഇത്
ഇത്രയും വർഷമായിട്ട് ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ മാത്രം കൊടുക്കുന്നത് കൊണ്ട് ആ ഒരു വിശ്വാസ്യതയുടെ പേരിൽ ആളുകൾ വരും.
വിശ്വാസത്തിന്റെ പുറത്ത്
ഇവിടെ എന്തൊക്കെയാണ് ആ ഒരു പ്രോസസ്സ് പറയോ? വെളിച്ചെണ്ണ നമ്മൾ കൊപ്ര കൊണ്ടുവന്ന് ആ ഒരു പ്രോസസ്സ്.
കൊപ്ര മിക്കവാറും ഞങ്ങൾ ഫുൾ ഡ്രൈഡ് കൊപ്രയാണ് എടുക്കുക. ഫുൾ ഡ്രൈഡ് കൊപ്ര ഞങ്ങൾ ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള കൊണ്ട് ഞങ്ങൾക്ക് ഈ പഴയ കച്ചവടക്കാരുണ്ടാവും, കൊപ്ര കൊണ്ട് ഉണ്ടാക്കിയ പ്രോസസ്സിങ്ങുള്ള കൊപ്രക്കാരുണ്ട്.
സ്ഥിരമായിട്ട് എടുക്കുന്ന.
ആ കൊപ്രക്കാർ കൊണ്ടുവരുന്ന കൊപ്ര അവർ ഞങ്ങൾ വർഷങ്ങളായിട്ട് പഴക്കമുള്ളതാണ്.
ഓക്കെ
അതുകൊണ്ട് അവർ കൊണ്ടുവരുന്ന കൊപ്രകളാണ് കൂടുതൽ നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കൊപ്ര കൊണ്ടുവന്ന് ഉണക്കക്കുറവുണ്ടെങ്കിൽ നമ്മൾ വെയിലത്തിടും.
ഓക്കെ
വെയിലില്ലെങ്കിൽ നമ്മൾ പഴയ സിസ്റ്റമാണ് ഇപ്പം ഇവിടെയുള്ളത്, ചേക്ക് എന്ന് പറയും, കൊപ്ര ചേക്ക് എന്ന് പറയും.
ആ ഓക്കെ
അതിലിട്ടിട്ട് നമ്മൾ തീ കൊടുത്ത് ചൂടാക്കിയിട്ടാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രോസസ്സിങ്. ഡ്രയറാണ് ഞങ്ങൾ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഇനി വരാൻ പോകുന്നത്, ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ
ഡ്രയറിൽ വെച്ചിട്ട് ഉണക്കിയിട്ടുള്ള കുറച്ചും കൂടിയും ക്വാളിറ്റി കൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണ് ഞങ്ങളിപ്പോൾ അടുത്തത് പോകുന്നത്.
ഓക്കെ
അപ്പം അതിൽ ഉണക്കിയ കൊപ്ര ഞങ്ങൾ കട്ടിങ് ചെയ്യാനുള്ള മെഷീനുണ്ട്.
ആ
കട്ട് ചെയ്യണ മെഷീനിൽ ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് മെഷീനിൽ ഫീഡ് ചെയ്യും, എക്സ്പെല്ലറിൽ ഫീഡ് ചെയ്യും. എക്സ്പെല്ലറിൽ 3 ടൈം ഫീഡ് ചെയ്യണം. എന്നാലാണ് അതിൻ്റെ ഒരു 94% എണ്ണ ഞങ്ങൾ അതിൽ നിന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്.
ഓക്കെ
ഈ 6% നമ്മൾ എന്തോരം എക്സ്പെൽ ചെയ്താലും കിട്ടാത്ത ഒരു ഇതിലാണ്. അപ്പം അത് ആദ്യത്തെ ഫീഡിങ് കഴിഞ്ഞ് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഫീഡിങ്, സെക്കൻഡ് ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം തേർഡ് ഫീഡിങ്. ഈ 3 ഫീഡിങ്ങിലുള്ള എണ്ണ ബ്ലെൻഡ് ചെയ്താലാണ് അതിന് ശരിക്കുള്ളൊരു സ്മെല്ല് അതിന് കിട്ടുള്ളൂ.
കിട്ടും. ഓക്കെ
ഫസ്റ്റുള്ള എണ്ണയെക്കാളും കുറച്ചും കൂടിയും എണ്ണ കുറവായിരിക്കും. അതായത് ഒരു ഫസ്റ്റ് ക്രഷിങ്ങിൽ തന്നെ ഏറെക്കുറെ 60-65% എണ്ണ അതിൽ നിന്ന് പോകും.
പോരും.
സെക്കൻഡ് ഇതിൽ ഒരു 30 അടുത്ത് പോരും.
ഓക്കെ
ലാസ്റ്റ് പിണ്ണാക്കെന്ന് പറയും ഞങ്ങൾ.
ഓക്കെ
മൂന്നാമത് ഏറ്റവും ലാസ്റ്റ് പ്രോസസ്സ് പിണ്ണാക്ക് അടിക്കുക. ഈ പിണ്ണാക്ക് അടിക്കുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ളൊരു എണ്ണയെ നമുക്ക് കിട്ടുള്ളൂ. എന്നിരുന്നാലും അതിലുള്ള എണ്ണ പരമാവധി.
ഫുള്ളെടുക്കും. ഇപ്പൊ ഈ ഒരു കൊപ്രയ്ക്ക് ഇങ്ങനെ ഈ വില കൂടി കുറഞ്ഞൊക്കെ ഇരിക്കുമ്പോ അതിപ്പോ നിങ്ങളുടെ ബിസിനസിനെ ബാധിക്കുന്നുണ്ടല്ലോ.
അതിപ്പോൾ നമ്മൾ കൊപ്ര വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊപ്ര നമ്മൾ വില കൂടുമ്പോഴും നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ആ
ഒരിക്കലും വാങ്ങിക്കുന്നത് നിർത്താൻ പാടില്ല.
ആ
കുറേ സ്റ്റോക്ക് ചെയ്യല്ല, നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള കൊപ്ര നമ്മൾ എപ്പോഴും കൂടുമ്പോഴും കുറയുമ്പോഴും നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ആ വാങ്ങിച്ചോണ്ടേ.
അപ്പം
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ധാരാളം വെളിച്ചെണ്ണയൊക്കെ വരുന്നത് നമുക്കൊരു വെല്ലുവിളിയല്ലേ?
വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന എണ്ണയ്ക്ക് ഞാൻ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ സ്മെല്ല് വ്യത്യാസം പറയാം.
ആ ക്വാളിറ്റി വ്യത്യാസമൊക്കെ ഉണ്ടാവും.
ഇപ്പൊ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയുടെ സ്മെല്ലും അതിൻ്റെ ഉപയോഗിക്കുമ്പോൾ കറിക്കും ഇത് ആഹാര സാധനങ്ങളിലേക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതലും ഈ നമ്മുടെ മണ്ണിന്റെ വ്യത്യാസം, അതായത് നമ്മുടെ കുറേയും കൂടിയും കടലടുത്തും അതൊക്കെയുള്ള കാരണം കൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഉപ്പിന്റെ ഒരു ഇതുള്ള കാരണം കൊണ്ട് തെങ്ങുകൾക്കൊക്കെ കുറേയും കൂടി നല്ലത്. അപ്പൊ ഈ ഭാഗങ്ങളിൽ പടിഞ്ഞാറൻ കൊപ്പറയാണ്, തൃപ്രയാറ്, വലപ്പാട് അങ്ങനെ ഭാഗങ്ങളിൽ കൊപ്പറയാണ് ഈ ഭാഗത്ത് കളക്ട് ചെയ്താൽ കൂടുതൽ.
വരുന്നത്. അങ്ങനെ തേറാട്ടിൽ എന്ന ഒരു കുടുംബം, അവർ വർഷങ്ങളായി 80 വർഷത്തോളമായി ഈ രീതിയിൽ ഇവിടെ അരണാട്ടുകരയിൽ ഫ്രാൻസിസ്, ജോസഫ് എന്നീ സഹോദരങ്ങൾ നടത്തുന്ന തേറാട്ടിൽ മിൽ നമുക്ക് മെയ്ഡ് ഇൻ ഇന്ത്യയിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ സ്ഥിരമായി വന്ന് വാങ്ങിക്കുന്നവർ. ഇവിടുത്തെ ആ ഒരു ഗുണമേന്മ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെയാണ് ഇവരുടെ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇവരുടെ ഒരു മുഖമുദ്ര. എന്നാലും വളരെ സന്തോഷം. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.